Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു അടിപൊളി പച്ചമാങ്ങ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു മിഠായിയുടെ റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
അപ്പോൾ അതാ ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ച മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതെന്ത് മാങ്ങയാ വെച്ചാൽ എനിക്കിതിൻ്റെ പേരറിയില്ല. തൊലി കുറച്ച് കയ്പുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ പീസുകളാക്കി എടുക്കാം. ഇത് ഭയങ്കര തൊലി കയ്പുള്ള മാങ്ങ, തൊലി തൊലി എടുക്കാൻ പറ്റില്ല കേട്ടോ. തൊലി ഭയങ്കര കയ്പുള്ള മാങ്ങയാണ് അത്. അപ്പം ഞാൻ തൊലി ചെത്തിക്കളഞ്ഞത്. അത് എന്ത് മാങ്ങയാന്ന് പേരെനിക്കറിയില്ല. എന്തായാലും മൂവാണ്ട മാങ്ങയല്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെറിയ പീസുകളായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ട് വരാം. അടിപൊളി കിടിലൻ നൈറ്റ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ നമ്മൾ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു മീഡിയം സൈസിൽ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ എന്നിട്ട് അടുത്തതായിട്ട് ഒരു പാൻ എടുത്തിട്ട് നമ്മുടെ മാങ്ങയൊക്കെ നമുക്ക് പാനിലിട്ട് കൊടുക്കാം. ഇനി ഈ മാങ്ങ നമുക്ക് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. വെള്ളം കുറയുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ ഇപ്പം എന്ത് ഏത് മാങ്ങയാണ് എങ്ങനെയാണ് വറ്റണതെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നിങ്ങൾ എത്രയും മാങ്ങ എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങളുടെ പാകത്തിന് വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ രണ്ട് മാങ്ങയ്ക്ക് ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം വറ്റുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഉടഞ്ഞിട്ടില്ല കേട്ടോ, ഉടച്ചിട്ടില്ല. നല്ലൊരു നന്നായി വെന്തിട്ടുണ്ട് കണ്ടില്ലേ, ചൂടുണ്ട് കണ്ടോ, വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ അതാ മാങ്ങ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഉടക്കനെ തന്നെ മാങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ മിക്സിയുടെ ചെറിയ ജാറിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് നമ്മുടെ മാങ്ങ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ നമ്മൾ മാങ്ങ വേവിക്കാൻ വെച്ച പാനിലേക്ക് തന്നെ നമുക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം, അരിച്ചെടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
നന്നായി പൾപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആ പാനിലേക്ക് തന്നെ എടുത്ത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ നമ്മുടെ പച്ചമാങ്ങയുടെ പൾപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങയുടെ പൾപ്പിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനപ്പോൾ രണ്ട് മാങ്ങയല്ല എടുത്തത്, അപ്പോൾ ഞാനൊരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഈ പൾപ്പും പഞ്ചസാരയൊക്കെ ഒന്ന് അലിയണ വരെ ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. പഞ്ചസാര തന്നെ ആകുമ്പോൾ ഒരു കുറച്ചൊന്നൊരു ലൂസ് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങയ്ക്ക് ഇപ്പം അത് പച്ചമാങ്ങയാണെന്ന് നമ്മളറിയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഡ്രോപ്പ് ഫുഡ് കളർ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ നമ്മൾ കേക്ക് ഉണ്ടാക്കണ കാരണം ഒരു ഡ്രോപ്സ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഡ്രോപ്സ് തന്നെ ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഒരു കളറിന് വേണ്ടിയിട്ട് അത് ഓപ്ഷനിലാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പുളിയുടെ ഒപ്പം കുറച്ച് എരിവും കൂടിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചില്ലി ഫ്ലേക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചൊരു നുള്ളിട്ട് കൊടുക്കാം. എരിവും ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനത് കുട്ടികൾക്ക് കഴിക്കാനുള്ള കാരണം ഞാനത് ചെയ്യണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
അപ്പോൾ അതെ നമ്മൾ കളറൊക്കെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പച്ചമാങ്ങ തൊലിയൊക്കെ ചെത്തിയ കാരണം നമുക്ക് എന്തായാലും പച്ചമാങ്ങയുടെ നിറം കിട്ടില്ല. അപ്പോൾ പിന്നെ കളർ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഡ്രോപ്സ് കളറാട്ടോ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, മതി, ഇത്ര മതി. നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിതാ കിണ്ണത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാം. നമ്മൾ പഴുത്ത മാങ്ങ വെച്ച് നമ്മൾ തിരയുണ്ടാക്കി, അത് അടിപൊളിയായിരുന്നു. അപ്പോൾ പച്ചമാങ്ങ കൊണ്ടും രണ്ട് മാങ്ങ ഉണ്ടാക്കിയാൽ നമുക്ക് സൂപ്പറായിട്ട് തിരയുണ്ടാക്കാൻ പറ്റും കേട്ടോ. പച്ചമാങ്ങയുടെ തിര എന്തായാലും ഞാൻ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പഴുത്ത മാങ്ങ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കണു. തിരയുണ്ടാക്കിയത് അടിപൊളിയായിട്ടാണ് കേട്ടോ. നിങ്ങളതെന്തായാലും ഒന്ന് ട്രൈ ചെയ്തോളൂ. നമ്മുടെ ഈ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. കുറേ ഒഴിച്ചു കൊടുത്താൽ അധികം കട്ടിയായ ഉണങ്ങാൻ ദിവസം കുറച്ചെടുക്കും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി എന്ന് പറയണത്. പിന്നെ നിങ്ങൾ വെളിച്ചെണ്ണയൊന്നും ആക്കി കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഈ കിണ്ണത്തിലൊന്നും ആക്കുമ്പോൾ അതൊരു പ്രത്യേക സ്മെല്ലാവും. നമ്മൾ ഈ സൺഫ്ലവറൊക്കെ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുഴപ്പം വരില്ല. അപ്പോൾ അതാ നമുക്കിതിലേക്ക് നന്നായി തന്നെ പരത്തി കൊടുക്കാം. അപ്പോൾ അതാ ഒരു പാത്രത്തിലേയും കൂടെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് രണ്ട് മാങ്ങ കൊണ്ട് നല്ലോണം ഉണ്ടായിരുന്നു. അത് ഈ ഒരു പാത്രം കൂടി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതാ രണ്ട് പാത്രത്തിൽ സെറ്റായിട്ടുണ്ട്. നമുക്കിത് നല്ല വെയിൽ കൊണ്ടിട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെയിലത്ത് കൊണ്ടുവയ്ക്കാം. അപ്പോൾ അതാ ഒരു ഒന്നര ദിവസത്തിന് ശേഷം നമ്മുടെ പച്ചമാങ്ങ പാപ്പട് റെഡി ആയിട്ടുണ്ട്. അല്ല, മാങ്ങാത്തിരാന്നും പറയും. അപ്പോൾ ദാ സംഭവം സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, അത് കാരണം തന്നെ നമുക്ക് നന്നായി ഉണങ്ങി കിട്ടി. ഒരു പീസ് കൂടെ ഇരുന്നു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ പച്ചമാങ്ങ പാപ്പട് റെഡി ആയിട്ടുണ്ട്. തിര റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഓ, പെട്ടെന്ന് തന്നെ കീറി പോരുന്നുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഇപ്പോൾ വെക്കേഷന് ഞാനിതിൽ എരിവ് ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എരിവ് ചേർക്കാം കേട്ടോ. എരിവ് ചേർത്താൽ വേറൊരു ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ചെറുതായിട്ട് ചേർക്കണമെങ്കിൽ ചേർക്കാം. പിന്നെ ഞാൻ പറഞ്ഞു പിന്നെയും പറയാണ്, കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിൽ എങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ വീഡിയോസിന് വേണ്ടി ആകുമ്പോഴാണ് നമ്മൾ ഈ കളർ ചേർക്കണത്. കളർ ചേർത്തില്ലെങ്കിലും ഇത് കുറേ നാൾ കേടുകൂടാതിരിക്കും. ഞാനൊരു പഴുത്ത മാങ്ങയുടെ ഒരു മിഠായിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇത് കുറേ നാൾ സൂക്ഷിച്ചു വയ്ക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.